എമിറേറ്റ്സ് ഐഡി രജിസ്ട്രേഷൻ ഫോമിൽ ക്യൂ.ആർ ഉൾപ്പെടെയുള്ള മാറ്റങ്ങളുമായി UAE സർക്കാർ. അപേക്ഷാ പ്രക്രിയ സുഗമവും കൂടുതൽ കാര്യക്ഷമവുമാക്കുന്നതിനാണ് പുതിയ തീരുമാനം. ഇതുവഴി ക്യൂ.ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കും.
Identity, Citizenship, Customs and Port Security അതോറിറ്റിയുടെ വിഷ്വൽ ഐഡന്റിറ്റിക്ക് അനുസൃതമായാണ് ഫോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതനുസരിച്ച് ഫോമിൽ അപേക്ഷകരുടെ വ്യക്തിഗത ഫോട്ടോ സ്ഥാപിക്കേണ്ടത് ഫോമിന്റെ മുകളിൽ ഇടതുവശത്താണ്. ഫോമിന്റെ മുകളിൽ വലതുവശത്തുള്ള ക്യൂ.ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ആപ്ലിക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. പ്രക്രിയയുടെ അടുത്ത ഘട്ടം ഫോമിന്റെ ഒരു സമർപ്പിത ഭാഗത്ത് വിശദീകരിച്ചിരിക്കും. കാർഡ് ഡെലിവറി ചെയ്യുന്ന കമ്പനിയുടെ പേര് ഫോമിന്റെ താഴെ ഇടതുവശത്ത് അതിന്റെ വിലാസത്തോടൊപ്പം സൂചിപ്പിച്ചിരിക്കും. ഉപഭോക്തൃ വോയിസ് മെയിൽ ആക്സസ് ചെയ്യുന്നതിന് ഒരു ക്യൂ.ആർ കോഡ് ചേർത്തിട്ടുണ്ട്. ഇത് ഐസിപിയിൽ പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സംവിധാനമാണ്. മറ്റൊരു ക്യൂ.ആർ കോഡ് ഉപഭോക്താവിന്റെ അപ്പോയിന്റ്മെന്റ് തീയതി മാറ്റാനും സഹായിക്കും. അപേക്ഷാ പ്രക്രിയ സുഗമവും കൂടുതൽ കാര്യക്ഷമവുമാക്കുന്നതിനാണ് കൂടുതൽ നടപടികളെന്ന് അതോറിറ്റി അറിയിച്ചു. News desk, UBL.